ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. എൻ്റെ പേര് ന്യൂമ. ഞാൻ കണ്ണൂർ അമ്പായത്തോട് ഇടവകയിൽ നിന്ന് വരുന്നു. ഇത് എൻ്റെ മകൻ ജോയൽ, രണ്ടാമത്തെ മകൾ അൽഫോൺസ, മൂന്നാമത്തെ മോൾ ആഷ്ലിൻ. ഞാൻ ആദ്യമായിട്ട് ഈ കൃപാസനത്തിനെ പറ്റി കേൾക്കുന്നത് 2018 ഫേസ്ബുക്ക് പേജുകളിലൂടെയാണ് കേൾക്കുന്നത്. അന്ന് മുതലേ എനിക്ക് മാതാവിൻ്റെ ഈ സന്നിധിയിൽ വരണമെന്ന് വളരെയധികം ആഗ്രഹമായിരുന്നു. പക്ഷേ എനിക്ക് സാധിച്ചിരുന്നില്ല. ഈ മക്കളും ഞാനും മാത്രമേ ഉള്ളൂ. ഹസ്ബൻഡ് ഇവിടെ ഇല്ല, വിദേശത്തായതുകൊണ്ട് ഞങ്ങൾക്ക് വരാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ 2023, അതായത് ഒരു 4 വർഷമായിട്ട് എൻ്റെ മകന് അരിമ്പാറ, അത് ഭയങ്കരമായിട്ട് അവൻ്റെ കൈ, രണ്ട് കൈകൾ നിറച്ചുകൊണ്ടായിരുന്നു. അത് പിന്നെ സ്പ്രെഡായിട്ട് മുഖത്തേക്ക് മൊത്തം ആകുന്നുണ്ടായിരുന്നു. അന്നേരം ഞാൻ വിചാരിച്ചു എന്തായാലും അത് ആ ഏപ്രിൽ 14-ാം തീയതി, 2023 ഏപ്രിൽ 14-ാം തീയതി ഞാൻ ആദ്യമായി ഈ കൃപാസന മണ്ണിൽ വന്നു. വന്ന് ഞാനിവിടെ ആദ്യമായിട്ട് നിയോഗം വെച്ചതും ഈ മകൻ്റെ ഈ അരിമ്പാറയൊന്ന് മാറിക്കിട്ടണേന്നായിരുന്നു പ്രാർത്ഥിച്ചിരുന്നത്. ഞാനിവിടെ വന്നു. അവിടെ ആ മാതാവിൻ്റെ അടുത്തിരിക്കുമ്പം എനിക്ക് നല്ല സുഗന്ധാഭിഷേകം ഉണ്ടായി. അപ്പോഴേ എനിക്ക് മാതാവിൻ്റെ അത് സാമീപ്യം, മാതാവിൻ്റെ കൂടെ ഉണ്ട് എന്നുള്ള ആ ഒരു വിശ്വാസം എനിക്കുണ്ടായിരുന്നു. ഞാനിവിടുന്ന് പറഞ്ഞിട്ടും പോയി, മാതാവേ, എൻ്റെ കുഞ്ഞ് ഈ വർഷം 2023 ജൂൺ 1-ാം തീയതി സ്കൂളിൽ പോകാൻ തുടങ്ങുമ്പോൾ അവൻ്റെ കയ്യിലോ മുഖത്തോ ഒരരിമ്പാറ പോലും കാണരുതെന്ന് പറഞ്ഞു. അത്ഭുതമെന്ന് പറയട്ടെ, എൻ്റെ കുഞ്ഞ് ആ വർഷം ജൂണിൽ സ്കൂളിൽ പോകാൻ തുടങ്ങിയപ്പം അവൻ്റെ മേത്തോ എവിടെയും ഒരരിമ്പാറയോ ഉണ്ടായിരുന്നില്ല. അതിന് അമ്മയ്ക്ക് 1000 നന്ദി പറയുന്നു. അടുത്തതായിട്ട് ഞാനൊരു ജീനം നേഴ്സാണ്. ഞാൻ 2015 വരെ വർക്ക് ചെയ്തിരുന്നു. അതിനുശേഷം വർക്ക് ചെയ്തിട്ടില്ല. അന്നേരം ഞാൻ നിയോഗം വെച്ചിരുന്നത് എനിക്ക് ഒരു ജോലി കിട്ടണമെന്നായിരുന്നു. അത് ഞാൻ ലാസ്റ്റാണ്, എൻ്റെ ആദ്യ ഉടമ്പടിയിൽ ലാസ്റ്റ് വെച്ച കാര്യമായിരുന്നു. അന്നേരം ഒരു ദിവസം ഞാനിങ്ങനെ ഒരു സ്വപ്നം കാണുവാണ്. ഞാൻ പണ്ട് ഞാൻ പഠിച്ച നേഴ്സിംഗ് സ്കൂളിൽ എൻ്റെ ഹോസ്റ്റലാണ് കാണിക്കുന്നത്. അവിടെ ഇരുന്ന് പ്രാർത്ഥിക്കുക, ഞാനിരുന്ന് പ്രാർത്ഥിക്കുവാണ്, എൻ്റെ മാതാവേ, എന്നെ വിവാഹം കഴിക്കുന്ന ആളെ എന്നെ ജോലിക്ക് വിടരുതേന്ന്. അന്നേരം മാതാവ് എനിക്ക് കാണിച്ചു തരുവാണ്. ഞാൻ അന്നാ പ്രാർത്ഥിച്ചത്. അത് വർഷങ്ങൾക്ക് മുമ്പ് 2005 ആ സമയത്താണ് ഞാൻ ഈ പ്രാർത്ഥിക്കുന്നത് ഇരുന്നത്. അത് എന്നിട്ടും ഞാൻ 2015 വരെ ജോലിക്ക് പോയി. പിന്നെ മക്കൾ 3 പേരായി കഴിഞ്ഞപ്പം മാതാവ് പിന്നെ എനിക്ക് തന്നത് ഈ മക്കളെ നോക്കിപ്പോറ്റാനായിരിക്കാം. അന്നേരം അതുകൊണ്ടാണ് എനിക്ക് പിന്നീട് ജോലിക്ക് പോകാൻ കഴിയാത്തത് എന്നുള്ളതാണ് ഞാനിപ്പോൾ വിശ്വസിക്കുന്നത്. പിന്നെ അടുത്തതായിട്ട് വന്നത് പിന്നെ ഞാൻ എൻ്റെ ഉടമ്പടിയെല്ലാം കറക്റ്റായിട്ട് നോക്കി നടത്തി. 90 ദിവസം ആദ്യത്തെ ഉടമ്പടി ഏപ്രിൽ എടുത്തത് കഴിഞ്ഞ് രണ്ടാമത്തെ ഉടമ്പടി പുതുക്കാൻ വേണ്ടിയിട്ട് ഓഗസ്റ്റിൽ ഞാനിങ്ങനെ ഓണം വെക്കേഷൻ സമയത്താണ് വരുന്നത്. അന്ന് വന്നു, ഞാനും കൊച്ചും എൻ്റെ അമ്മയുണ്ടായിരുന്നു. ഞങ്ങൾ 3 പേരും കൂടെ വന്നു, ഉടമ്പടി എടുത്തു, മാതാവിന് നന്ദി. അന്ന് ഞാൻ നോക്കുമ്പോൾ ഇത് ഈ രണ്ട് കാര്യമല്ലേ പറയാനുള്ളൂ എന്ന് പറഞ്ഞ് അത് കണ്ട് ഞാൻ അന്ന് സാക്ഷ്യമൊന്നും പറഞ്ഞൊന്നുമില്ല. പുതിയ ഉടമ്പടി എടുത്ത് മാതാവിന് നന്ദി പറഞ്ഞ് വീട്ടിൽ പോയി. വീട്ടിൽ പോയി കഴിഞ്ഞ് പിന്നെ വരുന്നത് ഒക്ടോബർ മാസത്തിൽ എനിക്കൊരു ഫോൺ കോൾ വരുവാണ്. എൻ്റെ നാത്തൂൻ ചേച്ചിയാണ്, സിസ്റ്ററാണ്, പുള്ളിക്കാരത്തി എന്നെ വിളിക്കുന്നത്. മോനെ ചേച്ചി ഒരു കാര്യം പറയാം, കൊച്ചു വിഷമിക്കരുത് എന്ന് പറഞ്ഞു. അന്ന് ഞാൻ എന്നെ ചേച്ചി എന്നാണേലും പറഞ്ഞു, ഞാൻ കേട്ടോളാന്ന് പറഞ്ഞു. എന്നിട്ട് ചേച്ചി എന്നോട് പറയാണ്, മോനെ നോബിക്ക് അവിടെ ഖത്തറിൽ എന്തോ ചെക്ക് കേസിൽ പെട്ടിട്ട് നോബിനെ ഇങ്ങനെ പോലീസ് പിടിച്ചു എന്ന് പറഞ്ഞു. അന്നേരം ആദ്യം കേട്ടപ്പോൾ എനിക്ക് എന്നാ ചെയ്യണമെന്നറിയത്തില്ല, ഭയങ്കര വിഷമം, എനിക്ക് കരയണോ ഒന്നും അറിയത്തില്ല. അങ്ങനെ ഈ പിള്ളേരും ഉണ്ട് ഞാനും ഉണ്ട്, എനിക്ക് വേറെ ആരും ഒട്ടില്ലതാനും ഇത് പറയാനായിട്ട്. അങ്ങനെ ഞാൻ അന്ന് എൻ്റെ പണിയൊക്കെ കഴിഞ്ഞു. അതുപോലെ കുരിശ് വര എന്നും ഉണ്ട്, അതിന് ഇതുവരെ ഒരു മുടക്കം എത്തിയിട്ടില്ല. കുരിശ് വരച്ചു, ഇരുന്ന് കുരിശ് വരച്ചുകൊണ്ടിരിക്കുമ്പോൾ ഉണ്ട് കുരിശ് വര കഴിഞ്ഞു, പിള്ളേരൊക്കെ സ്തുതി കൊടുത്ത് എണീറ്റ് പോയി. ഞാൻ പിന്നെ അവിടെ തന്നെ ഇരിക്കുക, എനിക്കറിയത്തില്ല എന്നാ ചെയ്യണമെന്ന്. അന്നേരം ഇതിപ്പം 40 ലക്ഷം രൂപ നമ്മൾ കൊടുക്കുകയും വേണം ഈ ചെക്ക് കേസിൽ നിന്ന് പുള്ളി അവിടുന്ന് പുറത്ത് വരണമെങ്കിൽ. എനിക്കറിയത്തില്ല എൻ്റെ പൊന്നു മാതാവ് ഇത് എന്നാ ചെയ്യും. ഞാൻ നോക്കുമ്പോണ്ട് മാതാ, എൻ്റെ കൃപാസനം മാതാവ് എൻ്റെ രൂപക്കൂട്ടിൽ ഫോട്ടോ ഇരിപ്പുണ്ട്. ഇപ്പുറ സൈഡിൽ കലണ്ടറിൽ ഒക്ടോബർ മാസത്തിൽ അതിൽ ശാലോം കലണ്ടറാണ് കിടക്കുന്നത്. അതിൽ മാതാവ് ചിരിച്ചുകൊണ്ടിരിക്കുക. ഞാൻ നോക്കുമ്പം മാതാവിൻ്റെ അങ്ങനെ ഒരു മുഖം ഞാൻ കണ്ടിട്ടില്ല, എവിടെ ഞാൻ കണ്ടിട്ടില്ല. ഞാൻ ഈ മാതാവിനെ ഞാൻ കരയുമ്പോൾ മാതാവിന്ന് ചിരിക്കുവാന്നല്ലോ എന്ന് ഞാൻ ചിന്തിച്ചു. അത് കഴിഞ്ഞപ്പോൾ എനിക്ക് എൻ്റെ ഉള്ളിൽ നിന്ന് ഇത് മാതാവായിട്ട് എന്തെങ്കിലും ഒരു ഇതിന് വേണ്ടിയിട്ടാന്നുള്ള ആ ഒരു ചിന്ത എനിക്ക് തോന്നി. അങ്ങനെ ഞാൻ ഇങ്ങനെ ഈ പ്രാർത്ഥനയോടുകൂടി വീട്ടിലിരുന്നു. പിന്നെ 40 ലക്ഷം രൂപ ഉണ്ടാക്കണം. ഈ 40 ലക്ഷം രൂപ ഉണ്ടാക്കാൻ വേണ്ടി അറിയാവുന്ന ആൾക്കാരോട്, നമ്മുടെ ബന്ധത്തിലും സ്വന്തത്തിലുള്ള എല്ലാവരോടും ചോദിച്ചു. പക്ഷെ ആരിൽ നിന്നും നമുക്ക് വലിയ സഹായങ്ങളൊന്നും കിട്ടിയില്ല. ഈ പൈസ പക്ഷെ ഞങ്ങൾക്ക് ഡിസംബർ ഒരു 20, 26 കൂടിയിട്ട് എല്ലാ പൈസയും തന്നെ ഞങ്ങൾക്ക് ശരിയായി കിട്ടി. പക്ഷേ ഈ പൈസകളെല്ലാം ഞങ്ങൾക്ക് അറിയാവുന്ന ഒരു മനുഷ്യനും അല്ല, അറിയാത്ത പല പല വ്യക്തികളിൽ നിന്നായിട്ടാണ് നമുക്ക് അത്. ചിലർക്ക് അവർ അവധി തന്നിട്ടുണ്ട്, ചിലർ പെട്ടെന്ന് കൊടുക്കണം, അങ്ങനെയൊക്കെയാണ്. പക്ഷേ എന്തായാലും ഞങ്ങൾക്ക് ഈ ഡിസംബറോടുകൂടി പൈസ അവിടെ കൊടുക്കേണ്ട കംപ്ലീറ്റ് പൈസയും ഞങ്ങൾക്ക് ഈശോ തന്നു, മാതാവും കൂടെ തന്നു. അങ്ങനെ അതെല്ലാം സെറ്റിൽ ചെയ്തു. പിന്നെ അത് കഴിഞ്ഞിട്ടും പുള്ളീനെ ഇറക്കുന്ന കാര്യം മാത്രം ഒന്നും നടക്കുക. അന്നേരം ഉണ്ട് അനിയനുണ്ട് അവിടെ. അന്നേരം അനിയൻ വിളിച്ചിട്ട് പറഞ്ഞു, ചേച്ചി ആ അറബിക്ക് കുറച്ച് നല്ല ബുദ്ധി തോന്നാൻ വേണ്ടി ചേച്ചി ആ മാതാവിനോടൊന്ന് പ്രാർത്ഥിക്കുക, അയാളാ ഇപ്പം പ്രശ്നം എന്ന് പറഞ്ഞു. പിന്നെ മാതാവിനോട് ഞാൻ മുട്ടിപ്രായ പ്രാർത്ഥിച്ച് ഈ അറബിക്ക് എന്തെങ്കിലും ഒന്ന് തോന്നണേ എൻ്റെ മാതാവേന്ന്. അങ്ങനെ പ്രാർത്ഥിച്ച് ഞാൻ പിന്നെ വീട്ടിലിരുന്നിട്ട് ഇതിനൊന്നും ഒരു പോം വഴി കാണുന്നില്ല. പുള്ളി ഇറങ്ങണം, ഇറങ്ങിയാലേ ഞങ്ങളുടെ ബാക്കിയുള്ള മുമ്പോട്ടുള്ള കാര്യങ്ങളെല്ലാം നടക്കുകയുള്ളൂ താനും. അങ്ങനെ ഇരിക്കുമ്പം ഞാൻ പിന്നെ വിചാരിച്ചു ഒന്നും കൂടെ എന്നാൽ കൃപാസനത്തിൽ, ഓൾറെഡി ഞാൻ ഉടമ്പടിയിലാണ്, ഞാൻ ഒന്നുകൂടെ കൃപാസനത്തിൽ വന്ന അച്ഛനെ ഒന്ന് കാണാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ മാർച്ച് 13-ാം തീയതി ഒന്നും കൂടി കൃപാസനത്തിൽ വന്നു. മാർച്ച് 13-ാം തീയതി വന്നു, അച്ഛനെ കണ്ടു. അച്ഛനെ കണ്ട് ഞാൻ അച്ഛൻ്റെ അടുത്ത് നമ്മൾ അവിടെ ചേട്ടായിയുടെ ഒരു ഫോട്ടോ പ്രിൻ്റ് ഔട്ട് എടുത്തിട്ടാണ് അച്ഛൻ്റെ അടുത്ത് വന്ന്. അച്ഛൻ പ്രിൻ്റ് ഔട്ട് എടുത്തു. ആദ്യം അത് മാതാവിൻ്റെ അടുത്ത് കൊണ്ട് പ്രാർത്ഥിച്ചു, അതെൻ്റെ കയ്യിൽ കൊണ്ട് തന്നു, കാശുരൂപവും തന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ എണീറ്റ് പോകാൻ നിൽക്കുമ്പോൾ അച്ഛൻ എൻ്റെ അടുത്ത് വന്നു, ഒന്നും കൂടി ആ ഫോട്ടോ മേടിച്ചിട്ട് പോയി പ്രാർത്ഥിച്ചു, എൻ്റെ കൈ കൊണ്ട് തന്നു. പക്ഷെ അച്ഛനൊന്നും പറഞ്ഞില്ല. പറയാഞ്ഞപ്പം ഞാൻ വിചാരിച്ചു അത് എന്നാ പറ്റിയോ, അച്ഛനൊന്നും പറഞ്ഞോ ഇല്ലല്ലോ. അന്നേരം എൻ്റെ അനിയനും എൻ്റെ അനിയത്തിയൊക്കെ ഉണ്ട്, അവരൊക്കെ വിളിച്ചിട്ട് എന്നോട് ചോദിച്ചു, ചേച്ചി എന്തെങ്കിലും ആയോ, എന്തെങ്കിലും അച്ഛൻ പറഞ്ഞു? ഞാൻ പറഞ്ഞു ഒന്നും പറഞ്ഞില്ലെന്ന് പറഞ്ഞ്. അങ്ങനെ പോയി ഞാൻ ഞങ്ങൾ ബസ്സിന് അവിടെ വരുന്നത്. അന്നേരം ബസ്സിൽ പോയി ഇങ്ങനെ ഇരുന്നു. ഇരുന്ന് കഴിഞ്ഞപ്പോൾ എന്നാലും മാതാവേ ഒന്നും പറയാതെയാണോ എന്നെ ഇവിടുന്ന് വിട്ടേന്നും പറഞ്ഞ് ഞാനവിടെ പോയിരുന്നു. ഇരിക്കുമ്പോൾ ഉണ്ട് എനിക്ക് ആ ബസ്സിലിരുന്ന് ഭയങ്കരമായിട്ട് മുല്ലപ്പൂവിൻ്റെ ഒരു മണം വരുക. മണം വരുമ്പോൾ ഉണ്ട് ഞാനന്നേരം എൻ്റെ അടുത്തൊരു ചേച്ചിയുണ്ട്, ചേച്ചിയോട് ചോദിച്ചു, ചേച്ചിക്ക് മുല്ലപ്പൂവിൻ്റെ മണം വരുന്നുണ്ടോ എന്ന് ചോദിച്ചു. അന്നേരം ആ ചേച്ചി എന്നോട് പറയാം, എൻ്റെ കുഞ്ഞെ ആ മണം അങ്ങനെ എല്ലാവർക്കും ഒന്നും കിട്ടത്തൊന്നുമില്ല, അത് കൊച്ചിന് മാത്രം ഇപ്പം കിട്ടിയതെന്ന് പറഞ്ഞു. അന്നേരം എനിക്ക് ഉറപ്പായി മാതാവ് എൻ്റെ കൂടെയുണ്ട്, ഇതിനെന്തെങ്കിലും ഒരു പ്രതിവിധി മാതാവ് തന്നെ കൊണ്ടുവരുമെന്ന് ഞാൻ ഉറച്ചങ്ങ് വിശ്വസിച്ചു. അങ്ങനെ ഞാൻ വീട്ടിൽ പോയി. 13-ാം തീയതി കഴിഞ്ഞു. പിന്നെ ഒരു 18-ാം തീയതി വരെ ഒന്നുമില്ല. അന്നേരം ഞാൻ വചനം എഴുതിക്കൊണ്ടിരിക്കുന്നുണ്ട്, ഇങ്ങനെ 1000 പ്രാവശ്യം വചനം, അത് സ്ഥിരമായിട്ടുള്ളൊരിതാണ് എനിക്ക്, വചനം ഇങ്ങനെ കണ്ടിന്യൂ എഴുതിക്കൊണ്ടിരിക്കും. വചനം എഴുതി തീർന്നു. അതായത് മാർച്ച് 19-ന് ഞാൻ വചനം എഴുതി അന്ന് കംപ്ലീറ്റ് തീർന്ന് ഞാനിങ്ങനെ ഇരിക്കുമ്പോൾ ഉണ്ട് ഉടനെ അനിയൻ്റെ ഫോൺ വരുവാണ്. അന്നേരം സാധാരണ അനിയനെ വിളിക്കുക, ചേട്ടായിയുടെ ഫോണിൽ നിന്ന് ചേട്ടായിക്ക് വിളിക്കാൻ പറ്റുകയില്ലല്ലോ. വിളിക്കുന്നു. എന്നിട്ട് അനിയൻ വിളിച്ചിട്ട് ചേച്ചി ഒരു സർപ്രൈസ് ഉണ്ടെന്ന് പറഞ്ഞ് നോക്കുമ്പോൾ ചേട്ടായിയാണ് കാണുന്നത്. അന്നേരം എനിക്ക് ഞാൻ അവിടെ മുട്ടുകുത്തി നിന്ന് അവിടെ ഒത്തിരി അങ്ങ് കരഞ്ഞു. കാരണം എനിക്കറിയാം അന്ന് യൗസേപ്പിതാവിൻ്റെ ദിവസമാണ് മാർച്ച് 19. അന്ന് ദിവസം എന്തായാലും നീണ്ട 148 ദിവസത്തെ ഇതിന് ശേഷം ചേട്ടായി ജയിൽ മോചിതനായി. അതിനും മാതാവിന് ഒരു കോടി നന്ദി പറയുന്നു. പിന്നെയാണെങ്കിൽ പ്രേക്ഷിത പ്രവർത്തനം എന്ന് പറയാനായിട്ട് ഞാൻ ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നത് നമ്മുടെ ഇവിടുത്തെ പേപ്പർ കിട്ടുന്നത് ഞാൻ കിട്ടുമ്പോൾ അത് വീട്ടിലങ്ങനെ വെക്കാറൊന്നുമില്ല. അപ്പം തന്നെ അത് കിട്ടുന്ന എല്ലാവർക്കും ഞാനത് കൊടുത്ത് തീർക്കും. പിന്നെ രണ്ടാമത്തേത് കൊടുക്കാൻ വന്നപ്പോഴാണ് 3 കെട്ട് പത്രം കിട്ടിയത്. അത് പിന്നെ പിള്ളേർ ഞങ്ങൾ സ്കൂളിൽ കണ്ട് ഇവർക്കും ഭയങ്കര താല്പര്യമാണ്. അവർ ഞങ്ങൾ സ്കൂളിൽ കൊടുക്കാമെന്ന് പറഞ്ഞ് ഇവർ കുറേ കൊണ്ട് കൊടുത്തു. ലാസ്റ്റ് വന്നപ്പോൾ ഒരു 7 പേപ്പർ അവിടെ മിച്ചം ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ ശ്രദ്ധിച്ചില്ല. അത് അവരവിടെ രൂപക്കൂട്ടിലെ കൊണ്ടുവച്ചു.
അത് കഴിഞ്ഞ് ഈ ചേട്ടായിയുടെ ഈ പ്രശ്നം വന്നപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, മാതാവ് ചിരിച്ചിരിക്കും. അത് ഞാൻ കഴിഞ്ഞ ശേഷം നേരെ നോക്കുന്ന ആ പേപ്പറിലോട്ടാണ്. അന്നേരമാണ് എനിക്ക് മനസ്സിലാവുന്നത്, ആ ഈ പേപ്പർ ഇവിടെ ഇരിക്കുക. അന്നേരം അത് എൻ്റെ ഒരു ഇതായിരുന്നു. മാതാവിന് ഞാൻ അതിനൊത്തിരി മാതാവിനോട് മാപ്പ് പറഞ്ഞു, അത് എൻ്റെ ഒരു തെറ്റായിരുന്നു എന്നുള്ളത്. അങ്ങനെ പിന്നെ എൻ്റെ കൈ സാമ്പത്തികമായിട്ട് എനിക്ക് സഹായിക്കാൻ വലിയ എമൗണ്ടൊന്നും സഹായം, പക്ഷെ നമ്മുടെ മുമ്പിൽ ആര് വന്ന് കൈ നീട്ടിയാലും ഒരിക്കലും ഞാൻ അവരെ വെറും കൈയോടെ പറഞ്ഞു വിട്ടിട്ടില്ല. എന്നെക്കൊണ്ട് പറ്റാവുന്ന സഹായങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ ആണെങ്കിലും കുർബാനയ്ക്ക് പോക്ക് ഞാൻ കണ്ടിന്യൂ ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് ഈ ഡിസംബറിലൊക്കെ ആയപ്പോഴത്തേക്കും അവിടെ ഞങ്ങളുടെ അവിടെ എന്ന് വെച്ചാൽ ഈ മലയാണ്, അവിടെ ആ കടുവ ഇറങ്ങലും ആന ഇറങ്ങലും അങ്ങനത്തെ പ്രശ്നങ്ങൾ വന്നതിന് ശേഷം കുറച്ച് നടക്കാനുണ്ട്, റബ്ബർ തോട്ടവും കാര്യങ്ങളും ഒക്കെയാണ്. ആ വഴിയിലൊന്നും അധികം ആരും ഉണ്ടാവുകയില്ല. ഞാൻ നടന്നാണ് പോകുന്നത്, വണ്ടിയുള്ളവരെ പോക്കുള്ളൂ. അത് കാരണം ഞാൻ ആ ഡിസംബർ വരെ കണ്ടിന്യൂ ഞാൻ പള്ളിയിൽ എന്നും കുർബാനയ്ക്ക് പോകുന്നുണ്ടായിരുന്നു. അതിനുശേഷം ഞാൻ കുർബാനയ്ക്ക് സൺഡേ പോകും. പിന്നെ ഞാൻ ഫോണിൽ അല്ലെങ്കിൽ TV-യിൽ ഷാലോമിൽ മാസം ഉണ്ടാവും, അത് കാണുമായിരുന്നു ചെയ്യലുണ്ടായിരുന്നത്. കുടുംബ പ്രാർത്ഥനയ്ക്കാണെങ്കിലും മുടക്കം വരുത്തിയിട്ടില്ല. ബൈബിൾ വായന ഞാൻ ചെയ്യുന്നുണ്ട്. ഇതൊക്കെയാണ് ഞാൻ എൻ്റെ ജീവിതത്തിൽ ചെയ്തിട്ടുള്ളത്. മാതാവിനും ഈശോയ്ക്കും 1000 നന്ദി.
1 യോഹന്നാന്റെ 5:4 ഇപ്രകാരം പറയുന്നുണ്ട്, ലോകത്തിൻ്റെ മേലുള്ള വിജയം ഇതാണ് നമ്മുടെ വിശ്വാസം. വിശ്വാസത്തോടുകൂടി ഉടമ്പടി പ്രാർത്ഥനയിൽ ഒരു വ്യക്തിയായിരിക്കുമ്പോൾ, ഉടമ്പടി ജീവിതം നയിച്ചുകൊണ്ട് കടന്നു പോകുമ്പോൾ അവരുടെ വ്യക്തിപരമായിട്ടുള്ള ജീവിതത്തിൽ പരിശുദ്ധ അമ്മ എപ്രകാരം ഇടപെടുന്നു എന്നുള്ളതാണ് ഈ അൾത്താരയിലെ നൂമ എന്ന സഹോദരി തൻ്റെ അനുഭവ സാക്ഷ്യമായിട്ട് നമ്മളുമായി പങ്കുവെച്ചത്. പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യം സുഗന്ധ അഭിഷേകമായിട്ട് ഈ സഹോദരിക്ക് ലഭിക്കുന്നു. സ്വപ്നത്തിൽ പരിശുദ്ധ അമ്മ ചില കാര്യങ്ങൾ ദർശനങ്ങളായിട്ട് ഈ സഹോദരിക്ക് കാണിച്ചു കൊടുക്കുന്നു. അങ്ങനെ പരിശുദ്ധ അമ്മയുടെ നിരന്തരമായിട്ടുള്ള ഇടപെടൽ ഈ സഹോദരിയുടെ ജീവിതത്തിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുകയാണ്. തൻ്റെ മകൻ്റെ രോഗത്തിൻ്റെ മുൻപിൽ, തൻ്റെ ഭർത്താവിൻ്റെ കേസിൻ്റെ മുൻപിൽ, തൻ്റെ ജോലിയുടെ അവസ്ഥയുടെ മുൻപിൽ ഈ സഹോദരി പരിശുദ്ധ അമ്മയോട് കരഞ്ഞ് പ്രാർത്ഥിക്കുമ്പോൾ, ഉടമ്പടി ജീവിതം പാലിച്ചുകൊണ്ട് ജീവിക്കുമ്പോൾ ഈ സഹോദരിയുടെ ജീവിതം ഐശ്വര്യപൂർണമായിട്ട് മാറി എന്നുള്ളതാണ് നമ്മൾ കാണുന്നത്. തൻ്റെ കുഞ്ഞിൻ്റെ ശരീരം മുഴുവൻ അരുമ്പാറയായപ്പോൾ ഉടമ്പടി തൈലമെടുത്ത് വിശ്വാസ പ്രമാണം ചൊല്ലി അത് തേച്ച് പ്രാർത്ഥിച്ചപ്പോൾ അഭിഷേകമായിട്ട് മാറി എന്നുള്ള വലിയ സാക്ഷ്യം നമ്മൾ കേട്ടു. അതുപോലെ തന്നെ തൻ്റെ ഭർത്താവിൻ്റെ ജീവിതത്തിലെ കേസിൻ്റെ സമയത്ത് തനിക്ക് സാമ്പത്തികമായിട്ട് വളരെ പിന്നോക്കം നിൽക്കുന്ന അവസ്ഥയിൽ, തൻ്റെ കരങ്ങളിൽ ഒന്നുമില്ലാത്ത അവസ്ഥയിൽ പല വ്യക്തികളിൽ നിന്നായിട്ട് പരിശുദ്ധ അമ്മ വഴിയായി ഈ സഹോദരിക്ക് 40 ലക്ഷം രൂപ ലഭിച്ചു. അങ്ങനെ തൻ്റെ ഭർത്താവിൻ്റെ ജീവിതത്തിൽ അതൊരു വലിയ വഴിത്തിരിവാക്കി മാറ്റുവാനായിട്ട് ഈ സഹോദരിക്ക് സാധിച്ചു എന്നുള്ളതാണ്. ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛൻ്റെ അടുത്ത് വന്ന് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുകയും അച്ഛൻ പരിശുദ്ധ അമ്മയോട് മധ്യസ്ഥം യാചിക്കുകയും ചെയ്തപ്പോൾ ഉടനടിയായിട്ട് പരിശുദ്ധ അമ്മ സുഗന്ധാഭിഷേകം നൽകി ഈ സഹോദരിയെ സാന്ത്വനപ്പെടുത്തുകയാണ്. മനുഷ്യൻ്റെ വാക്കുകളോ മനുഷ്യൻ്റെ സാന്ത്വനമോ അല്ല, മറിച്ച് ദൈവത്തിൻ്റെ സ്പർശനവും ദൈവത്തിൻ്റെ സാന്നിധ്യവും നമ്മുടെ ഉടമ്പടി ജീവിതത്തിൽ നമുക്ക് അനുഭവവേദ്യമാണ് എന്ന് ഈ സാക്ഷ്യം നമ്മളെ ഓർമ്മപ്പെടുത്തുകയാണ്. ഈ കുടുംബത്തോടൊപ്പം നമുക്ക് ഇരുകരങ്ങളും അടിച്ചുകൊണ്ട് ദൈവനാമത്തെ മഹത്വപ്പെടുത്തി പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും നന്ദി അർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.